നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു കോഴ്സാണ് MBA finance management. ഇന്നത്തെ ഈ വീഡിയോയിൽ MBA finance management പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ, അതിനുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ്, ആ പ്രോഗ്രാമിലൂടെ ഇഗ്നോ ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത്, കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, അതിനുള്ള എലിജിബിലിറ്റീസ് എന്തൊക്കെയാണ്, കോഴ്സ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ് എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്കറിയാം ലോകോത്തര നിലവാരം പുലർത്തുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റി ബ്രാൻഡ് ന്യൂ കോഴ്സസ് അഥവാ brand new subjects, brand new papers international സ്റ്റാൻഡേർഡിലാണ് നമുക്ക് നൽകുന്നത്. ഇഗ്നോയെ പറ്റി നമുക്കറിയാം, the people's university, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. നമുക്ക് MBA finance banking and finance അഥവാ MBFന്റെ പ്രോസ്പെക്ടസ് നമുക്കൊന്ന് പരിചയപ്പെടാം. AICTE approved പ്രോഗ്രാമാണ് ഇത്. AICTE നമുക്ക് പറഞ്ഞാൽ അറിയാം, All Indian Council for Technical Education approved പ്രോഗ്രാമാണ്, from an university with A++ grade from NAAC. National Assessment and Accreditation Council A++ കൊടുത്ത് ആദരിച്ചിരിക്കുന്ന ലോകോത്തര നിലവാരമുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഒരു സംശയവും വേണ്ട, ഇഗ്നോയുടെ എല്ലാ കോഴ്സുകളും പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുകയാണ്. IGNOU is a national open university. ഇതൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. National open university established by an act of parliament in 1985. പാർലമെന്റിന്റെ ആക്ട് നമ്പർ 50, 1985-ലെ ആക്ട് നമ്പർ 50 പ്രകാരം രൂപീകൃതമായ അംഗീകൃത നേരിട്ട് പാർലമെന്റ് നടത്തുന്ന യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല, it is the first open university in the country to have been accredited with the highest, the toppest A++ grade by National Assessment and Accreditation Council. മാത്രമല്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ, അതുപോലെ തന്നെ open and distance learning programme, ഇതെല്ലാം തന്നെ UGCയുടെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുകയാണ് ഈ യൂണിവേഴ്സിറ്റി. മാത്രമല്ല, ഇന്ത്യയിലെ ജൂറിസ്ഡിക്ഷനെ നിലനിർത്തിക്കൊണ്ട് അംഗീകരിക്കപ്പെട്ട അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിലെ മെമ്പർ ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും കോഴ്സുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെക്കഗ്നൈസ്ഡ് ആണ്. അത് ജൂറിസ്ഡിക്ഷനെ ബാധിച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോ ഓൾ ഇന്ത്യൻ ജൂറിസ്ഡിക്ഷൻ ആയതുകൊണ്ട് ഇന്ത്യ മുഴുവനും എല്ലാ PSCയും UPSCയും എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. മാത്രമല്ല, ഇഗ്നോയുടെ പ്രോഗ്രാമുകൾക്ക് ഇക്വലൻസി എന്നുള്ളത് വേണ്ട എന്നുള്ളത് കൃത്യമായി UGC പറഞ്ഞിട്ടുണ്ട്. UGCയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം കൺവെൻഷണൽ ഡിഗ്രീസ് പോലെ നേരിട്ട് ഫേസ് ടു ഫേസ് പോലെ തന്നെ അപ്രൂവ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് IGNOU. All the programs are recognized by AICTE, All Indian Council for Technical എഡ്യൂക്കേഷന്റെ അംഗീകാരമുള്ളതാണ് ഇഗ്നോയിലെ എല്ലാ പ്രോഗ്രാമുകളും എന്ന് ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. Master of Business Administration (Banking and Finance) eligibility ഏതെങ്കിലും ഒരു ഡിഗ്രി 50% മാർക്കോടുകൂടി വേണം. എന്നാൽ SC, ST, OBC, PWD തുടങ്ങിയ റിസർവ്ഡ് കാറ്റഗറിക്കാർക്ക് 50% മാർക്ക് വേണ്ട, 45% മാർക്ക് ഉണ്ടെങ്കിൽ മതി എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, ഈ കോഴ്സിനെ വിശദീകരിച്ചുള്ള ഇൻഫർമേഷൻ ആണ് ഇനി നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് എന്നുള്ള രീതിയിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു സ്കൂളിലാണ് ഇത് അംഗീകരിച്ചിരിക്കുന്നത്. ഫ്ലെക്സിബിൾ അഡ്മിഷൻ റൂൾ ആണ്. Provisional of equal opportunity of admission to people from all over the country എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. നിങ്ങളുടെ ജാതി, വർണ്ണ, വർഗ, സമയ ഒരു വ്യത്യാസവുമില്ലാതെ ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാവുന്നതാണ്. Cost effective and cost efficient education operation ആണ് ഇവിടെ നൽകുന്നത്. Multimedia approaches in the preparation of course packages നമുക്ക് ലഭ്യമാണ്. Self instructional printed material, audio video course material നമുക്ക് ലഭ്യമാണ്. Network of learner support centers throughout the country നമുക്ക് ഇവിടെ ലഭ്യമാണ്. Face to face counselling, tele counselling നമുക്ക് ലഭിക്കുന്നു. കണ്ടിന്യൂസ് ഇവാലുവേഷൻസ് അസൈൻമെന്റിലൂടെ കണ്ടിന്യൂസ് ആൻഡ് ക്യുമുലേറ്റീവ് അസൈൻമെന്റ്സ് നമുക്ക് ഇവിടെ ഇവാലുവേഷൻസ് ലഭ്യമാണ്. Provisionals of term examinations 2 times a year ആണ് നമുക്ക് ഇത് കിട്ടുന്നത്. ടെലികാസ്റ്റ് ഓഫ് വീഡിയോ പ്രോഗ്രാംസ് ആണ് ദൂരദർശൻ, അതുപോലെ തന്നെ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണിയിലുള്ള ക്ലാസുകൾ, interactive satellite audio video classes നമുക്കിവിടെ ലഭ്യമാണ്. ഇഗ്നോ കോഴ്സ് മെറ്റീരിയൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതിന്റെ ഡെലിവറി മെത്തഡോളജി എന്ന് പറയുന്നത് പ്രിന്റ് മെറ്റീരിയൽ നമുക്ക് കയ്യിൽ ലഭിക്കുന്നു, ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് ഉള്ള ബുക്കുകൾ നമുക്ക് ലഭിക്കുന്നു, ഓഡിയോ വീഡിയോ മെറ്റീരിയൽസ് നമുക്ക് ലഭിക്കുന്നു, കൗൺസിലിംഗ് സെഷൻസ് ലഭിക്കുന്നു. ഈ ഗ്യാൻ ഘോഷിലൂടെയും ഈ കണ്ടന്റ് മൊബൈൽ ആപ്പിലൂടെയും ഓഡിയോ ബുക്സിലൂടെയും നമുക്ക് മനോഹരമായ ക്ലാസ്സുകൾ ഇവിടെ ലഭ്യമാണ്. സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലൂടെയാണ് നമുക്കിവിടെ ഈ കോഴ്സുകൾ നൽകുന്നത്. മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷന്റെ എലിജിബിലിറ്റി നേരത്തെ നമ്മൾ പറഞ്ഞു. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 വർഷമാണ് മിനിമം ഡ്യൂറേഷൻ, മാക്സിമം 4 ഡ്യൂറേഷൻ ആണ്. ഫസ്റ്റ് സെമസ്റ്ററിലെ 7 പേപ്പർ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിലെ 7 പേപ്പർ പഠിക്കേണ്ടതുണ്ട്. തേർഡ് സെമസ്റ്ററിലെ കോർ 2 പേപ്പറും സ്പെഷ്യലൈസേഷൻ 4 പേപ്പറും പ്രോജക്റ്റ് 1 പേപ്പറും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. 7 പേപ്പർ. ഫോർത്ത് സെമസ്റ്ററിലും നമുക്ക് 7 പേപ്പർ പഠിക്കേണ്ടതുണ്ട്. 20 ക്രെഡിറ്റ് കോർ കോഴ്സസ് ആണ് നമുക്ക് ഒന്നാമത്തെ സെഷനിൽ ഉള്ളത്. അതുപോലെ തന്നെ 7 ക്രെഡിറ്റ് ഉള്ള കോഴ്സ് സ്പെഷ്യലൈസേഷൻ ഏരിയയിൽ നമുക്ക് ലഭ്യമാണ്. എല്ലാം തന്നെ കൃത്യമായ ഈ ഒരു ടേബിളിൽ നമുക്ക് ലഭ്യമാണ്. ഒന്നാമത്തെ സെമസ്റ്ററിൽ management functions and organisational process, human resource management, business environment, accounting for managers, quantitative analysis for managerial applications, marketing management, business communication എന്നുള്ള 7 പേപ്പറാണ് നമുക്ക് ഒന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ സെമസ്റ്ററിൽ information system for managers, management of machines and materials, managerial economics, social process and behavioural issues, strategic management, business laws, financial management എന്ന് പറയുന്ന 7 എണ്ണമാണ് പഠിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, സെമസ്റ്റർ 3-നും സെമസ്റ്റർ 4-നും നമുക്ക് ഓപ്ഷണൽ പേപ്പേഴ്സിന്റെയും കൂടി സൗകര്യമുണ്ട്. ഏറ്റവും ഗുണപ്രദമായ ഈ പ്രോഗ്രാം നമുക്ക് മനോഹരമായ ഇഗ്നോ നൽകുന്നു. കണ്ടിന്യൂസ് ഇവാലുവേഷന് 30% വെയിറ്റേജും ടേം എൻഡ് എക്സാമിനേഷന് 70% വെയിറ്റേജും കൂടി നൽകുന്ന ഈ പ്രോഗ്രാം എന്തുകൊണ്ടും നമുക്ക് ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. Master of Business Administration (Banking and Finance) international standard ഉള്ള ഏറ്റവും പുതിയ ഒരു കോഴ്സാണ്. ഇതിൽ നമുക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല അപ്ലിഫ്റ്റ്മെന്റ് ഏതെല്ലാം മേഖലയിലാണ് MBAക്ക് ആവശ്യമുള്ളത് എന്ന് നിങ്ങൾക്ക് വളരെ വിശാലമായി അറിയാം. അത് ഞാൻ എടുത്തു ഉദ്ധരിക്കേണ്ട കാര്യമില്ല. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. മാത്രമല്ല, ഒരു ചെറിയ ഒരു സംഗതി എനിക്ക് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്, ഇക്കണക്കിലുള്ള ഇൻഫർമേഷൻസ് അറിയാത്ത ലക്ഷക്കണക്കിലെ വിദ്യാർത്ഥികൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്കളുടെ വിലയേറിയ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്തുക. നാമമാത്രമായ ഫീസിലെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഈ ഒരു പ്രോഗ്രാം താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ സമർപ്പിക്കുന്നു. mnotes subscribe ചെയ്യുക. വിലയേറിയ താങ്കളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.